ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ റൂമിന്റെ അടുത്ത് ഒരു ഓപ്പോസിറ്റായിട്ട് ഒരു കളിമണ്ണ് എന്ന് പറയുന്ന റെസ്റ്റോറൻ്റ് ഉണ്ട്, the tea shop. അവിടെ നല്ല അത്യാവശ്യം റേറ്റൊക്കെ കുറച്ചുള്ള ഫുഡൊക്കെ കിട്ടുന്നുണ്ട്. നമ്മൾ എറണാകുളത്തൊക്കെ താമസിക്കുമ്പോൾ നമുക്ക് നല്ല റേറ്റുള്ള ഫുഡിന് നമ്മൾ ഒരുപാട് പൈസ കളയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചിലവൊക്കെ ചുരുക്കിയ ഒരു കടയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇപ്പോൾ എവിടെയാന്ന് വെച്ചാൽ നമ്മുടെ ഇടപ്പള്ളി ഒബ്രോൺ മോളുടെ നേരെ ഓപ്പോസിറ്റ് ഒരു പുതിയൊരു തട്ടുകട തുടങ്ങിയിട്ടുണ്ട്. ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ആ, മൂന്നാലഞ്ച് മാസം ആവുന്നു.
ഗൈസ്, ഇവർ ലൈവായിട്ടാണ് ഫുഡെല്ലാം ഉണ്ടാക്കുന്നത്. നമ്മൾ പറയുന്ന പോലെ അവർ ഓർഡർ അനുസരിച്ച് നമുക്കത് ഉണ്ടാക്കി തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞ ഓർഡറും വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ പറഞ്ഞത് സിംഗിൾ ഓംലേറ്റ് ആയിരുന്നു, കുഴപ്പമില്ല, ഇത് ഡബിൾ ആയിട്ടുണ്ട്, കുഴപ്പമില്ല. പിന്നെ ബീഫിൻ്റെ ഗ്രേവി, ഓക്കെ, ബീഫിൻ്റെ ഗ്രേവി ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കോഫി കോഫി ആദ്യം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കൊരു പൊറോട്ട, നമ്മൾ ലൈറ്റായിട്ടാണ് കഴിക്കുന്നത്, അപ്പം കഴിച്ചിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് നല്ല അടിപൊളി ഫുഡായിരുന്നു. എല്ലാവരും ഇതുവഴി വരുമ്പോൾ കയറിയിട്ട് പോവുക. നമ്മുടെ ഇത് വൈകുന്നേരം മൂന്ന് മണി തൊട്ട് ആ, വൈകുന്നേരം ഒരു പന്ത്രണ്ട് ഒരു മണി വരെയൊക്കെ ഓപ്പൺ ആയിരിക്കും. ചിലപ്പം തിരക്കുള്ളപ്പോൾ നേരത്തെ നിർത്തും. ഓക്കെ, അപ്പോൾ നിങ്ങൾ തീർച്ചയായും വരിക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യുകയാണ്. Okay, bye. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ മറക്കണ്ട, നമ്മുടെ ഇടപ്പള്ളി ഒബ്രോൺ മോള്, ഒബ്രോൺ മോള് നേരെ ഓപ്പോസിറ്റ് സ്റ്റുഡിയോ, സ്റ്റുഡിയോയുടെ നേരെ സൈഡിലായിട്ടാണ് നമ്മുടെ ഈ കളിമണ്ണ്. ഓക്കെ.